അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടും പരിസരമൊക്കെ പുല്ല് കയറി കിടക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പൈസയും ചിലവില്ലാതെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. വേണ്ട, നമ്മുടെ വീട്ടിലെ പാഴ്വസ്തുക്കൾ മാത്രം മതി. ഇതാ ഈ കിടക്കുന്ന സീറ്റാണ്, വീട്ടിൽ വേണ്ടാതെ കിടന്ന സീറ്റാണ്. അപ്പം പോച്ച പിച്ചി പോച്ച പിച്ചി ജോലിക്കാരെ നിർത്തി പോച്ച പിച്ചി എന്നാലും പോച്ച അങ്ങ് പുല്ല് കിളിച്ച് കയറും. കയറുമ്പം പിന്നെ ഒന്ന് മഴ പെയ്ത് കഴിയുമ്പം കണ്ട ഞാൻ എടുത്തിട്ട് ഒന്ന് മഴ പെയ്ത് കഴിയുമ്പം പിന്നെയും പുല്ല് കയറും. ഒറ്റ പുല്ലുണ്ടോ എന്ന് നോക്ക് ഇതിൻ്റെ അടിയിൽ. കണ്ട, ഇങ്ങോട്ട് നീക്കി നീക്കി ഇട്ട് കൊടുക്കാം. കൈവേദന ഉള്ളവർക്കും നടുവേദന ഉള്ളവർക്കും വീട്ടമ്മമാർക്കും ഒന്നിനും സമയമില്ല. പിന്നെ ജോലിക്ക് പോകുന്നവർക്കും ഒന്നിനും സമയമില്ല. കുറച്ച് വസ്തുവൊക്കെ ഉള്ളവർക്ക് തൊഴിലുറപ്പുകാർക്കും കൊടുക്കാനൊക്കത്തില്ല, ഇല്ലെങ്കിൽ അവർ വന്ന് ക്ലീൻ ചെയ്ത് തരും. ഇത് കുറച്ച് വസ്തുവേ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. പൈസായും ലാഭം, പിന്നെ മരുന്നും ഒന്നും വാങ്ങിക്കണ്ട, ഇതിന് പിന്നെ മരുന്നടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇതേമാതിരി സീറ്റെടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ അങ്ങോട്ട് മാറ്റി മാറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീടും പരിസരമൊക്കെ ക്ലീനാക്കും. ഞാൻ എൻ്റെ ഇതിൽ നോക്കിയതാണ്. ഞാൻ പോച്ച പിച്ചി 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 കുഴഞ്ഞ് പുല്ല് ചെത്തിയൊക്കെ കുഴഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊന്നെടുത്ത് വീട്ടിൽ ഇവിടെ കിടന്ന് വേസ്റ്റായിട്ട് കിടന്ന സാധനമാണ്, എടുത്തിട്ട് നോക്കിയപ്പം നല്ല ക്ലീനാക്കി. പിന്നെ അതിനകത്ത് ഒരു കുഴപ്പവും ഇല്ല, നല്ല ക്ലീനായിട്ട് വന്ന്. അപ്പോൾ അതാണ്ട ഞാൻ മാറ്റിയിട്ട് മാറ്റിയിട്ട് കൊടുക്കുവാണ്. ദാ ഇവിടെ ഇട്ടേക്കുക, ഇവിടെ ഇട്ടിരിക്കുന്നതിന് കാണിച്ചു തരാം ഇവിടുത്തെ അവസ്ഥ എന്താന്ന്. അങ്ങോട്ടും അങ്ങോട്ട് നീക്കി നീക്കി ഇട്ട് കൊടുക്കുക. പുല്ലുള്ളിടത്തോട്ടൊക്കെ ഇതേമാതിരി സീറ്റുണ്ടെങ്കിൽ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് കടയിൽ നിന്ന് വാങ്ങിക്കാം. ഇത് സീറ്റ് വാങ്ങിച്ചിട്ട് കൊടുക്കുക. നടുവേദനയും കാലുവേദനയും പിന്നെ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ട് ഈ പുല്ല് പിച്ചുമ്പോൾ. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. ഇതേമാതിരി ഇട്ട് കൊടുത്ത് നമ്മുടെ വീട്ടിലെ കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. ഇത് ഞാൻ തെങ്ങിൻ്റെ ചുവട്ടിൽ ഇതാണ്ട ഇതെല്ലാം ഇട്ട് നല്ലൊരു പൂ നിൽക്കും. നമ്മുടെ പണ്ടത്തെ ചൈനീസ് ബോൾസ് കണ്ട നിൽക്കുന്ന കണ്ട നല്ല ഭംഗിക്ക് നിൽക്കുന്നു. അവിടെയൊക്കെ ഞാൻ ഇട്ടേക്കുക, ഓരോ ഭാഗത്തും ഞാൻ എടുത്തിട്ടേക്കുക. അതാണ്ട അവിടുത്തെ പുല്ല് മാറ്റി ഇങ്ങോട്ട് മാറ്റി ഇട്ട് കൊടുക്കുക. ഇനി പുല്ലിടത്തോട്ട് ഇട്ട് കൊടുക്കും. അവിടെയൊക്കെ പുല്ലുണ്ട്, അവിടെ എല്ലാം ഇട്ട് കൊടുക്കുക. നീത്തോ ഓരോ അനുസരിച്ചും കട്ട് ചെയ്തും ഒക്കെ ഇട്ട് കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം മാതിരി നമുക്കിങ്ങനെ കൊടുക്കാം. പിന്നെ തോനെ വസ്തുക്കളുള്ളവർക്ക് അതിനനുസരിച്ചതായ ഉള്ള ഇത് എടുക്കണം. അത് പിന്നെ ജോലിക്കാരെ നിർത്തി ചെയ്യാലും തൊഴിലുറപ്പുകാരെ നിർത്തി ചെയ്താലേ പറ്റൂ. കുറച്ച് വസ്തുവൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. ഞാൻ അവിടെ ഇവിടെയൊക്കെ അതുകൊണ്ട് കൊണ്ടിട്ടേക്കുന്നുണ്ട്. എന്നിട്ട് കുറേശ്ശെ കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ മാറ്റി ഇട്ട് കൊടുക്കും. ഇതാണ്ട് ഇനി ഇവിടുത്തെ അവസ്ഥ കാണിക്കാം. ഞാൻ ഇട്ട് കൊടുത്തേക്കുവാണ്. ഇനിയിപ്പം അവിടുത്തെ ദാണ്ട് അവിടെ ഒക്കെ അങ്ങ് ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ ചുവരിന് ഒക്കെ അങ്ങ് പോച്ച കയറും. കണ്ട ഇവിടെ എല്ലാം ഒട്ടുമില്ലായിരുന്നു. ഞാനിപ്പം എടുത്ത് മാറ്റി ഇങ്ങോട്ട് ഇട്ടതാണ്. കണ്ട നല്ല ക്ലീനായിട്ട് കിടക്കുന്നു. കണ്ട ഇനിയിപ്പോൾ ദാണ്ട ആ ഇട്ട ഭാഗമാണിത്. കണ്ട ഒരു പുല്ല് കൂടിയില്ല. കണ്ട ഇട്ട ഭാഗത്ത്.
ഇതേമാതിരി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി നീളത്തിൽ. നമ്മൾ ആവശ്യം കുറേ പരിശ്രമിച്ചതാണ്. ഇനി അവിടെ ഉണ്ട്, അവിടെ ചെറിയ ഒരു സീറ്റ് കിടപ്പുണ്ട്, അവിടെയും കൊണ്ടുവന്നിടാം. ചെടികളൊക്കെ മുറ്റത്തൊക്കെ ചെടികളായത് കൊണ്ട് അങ്ങ് പുല്ലുകളാണ്. പറിച്ച് പറിച്ച് പോച്ച പിച്ചി പിച്ചി കുഴഞ്ഞു. ഇതേമാതിരി ഇത് നോക്കിയപ്പം എല്ലാം കൊള്ളാം. നമ്മൾ ഒരു പണിയുമില്ല, കൊണ്ടുവന്നിടുക, ഒരാഴ്ച കഴിയുമ്പോൾ എടുത്ത് മാറ്റുക, അവിടെ അതെല്ലാം തീർന്നു. സൂര്യപ്രകാശം കിട്ടുന്നില്ല, പോച്ച വെള്ളം ഇറങ്ങും, കുഴപ്പമില്ല, വെള്ളമെല്ലാം ഇറങ്ങിക്കോളും. ക്ലീനായി കിടക്കുന്ന കണ്ട നമ്മുടെ പരിസരമൊക്കെ നല്ല ക്ലീനായിട്ടുണ്ട്. ഇപ്പം ഒരു ജോലിക്കാരെയും നിർത്തണ്ട, ഒന്നും നിർത്തണ്ട. ഇത് ഇതേമാതിരിയൊക്കെ കുറച്ച് വസ്തുക്കളുള്ളവർക്കൊക്കെ അവിടുന്ന് ഞാൻ ഇങ്ങോട്ടെടുത്ത് മാറ്റി ബാക്കിയുള്ളിടത്ത് പുല്ലുള്ളിടത്തോട്ടിട്ടേക്കും. അപ്പം നിങ്ങൾക്കും ഒരു ഉപകാരം ആവട്ടെന്ന് വിചാരിച്ച് ഇതേമാതിരിയുള്ള സീറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലും ഇതേമാതിരിയൊക്കെ ആണെങ്കിൽ കുറേശ്ശെയൊക്കെ നമ്മുടെ ആ കഴിയുന്ന വീട്ടമ്മമാർക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇത് ചെത്താനുമൊക്കെ കൈവേദനയും നടുവേദനയൊക്കെ ഉള്ളവർക്ക് കാലുവേദനയുള്ളവർക്കൊന്നും പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് പിന്നെ ഉള്ള എളുപ്പ വഴിയാണ്. ഇവിടോട്ട് ഞാൻ മാറ്റി മാറ്റി ഇടുക. നമ്മുടെ വീടിൻ്റെ പരിസരം എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. എത്ര പോച്ച ഇതായാലും ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ എല്ലാം പുല്ലാണ്. അങ്ങോട്ട് മാറ്റി ഇട്ടേക്കുവാ ഞാൻ, ഇടുക ഇനി അടുത്ത ഇതിന് ക്ലീനാക്കാൻ വേണ്ടി. നൂത്തങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിതെല്ലാം തീർന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയ അടിപൊളിയായിട്ട് കിടക്കും നമ്മുടെ വീട്. ഫ്രണ്ട് മാതിരി തന്നെ ബാക്ക് വശവും കിടക്കും. ഇതിപ്പോൾ നമ്മുടെ ബാക്ക് വശമാണിത്. കൂടുതലും ആരും ഇറങ്ങാത്ത ഭാഗവുമാണ് ബാക്ക് വശം. എന്നാൽ നമ്മളെപ്പോഴും വൃത്തിയാക്കി ഇടേണ്ടതും ഈ ഭാഗങ്ങളിലാണ്. ഇവിടൊക്കെ ഇട്ട് വെക്കുക. അതാണ്ട് അവിടെ ആ ഭാഗമൊക്കെ നല്ല പുല്ലുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങോട്ട് ഇതൊക്കെ എടുത്ത് ഇവിടെ എല്ലാം ക്ലീനാക്കി ഇനിയിപ്പോൾ അങ്ങോട്ട് നീക്കിയിടുക ഞാൻ. ഇതിനെ പിടിച്ച് അങ്ങ് കൊണ്ടുപോവാം. കൊണ്ടുപോയി കൊണ്ട് ആ ഭാഗത്തൊക്കെ കുറേ പുല്ലുകൾ കിടപ്പുണ്ട്, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ എടുത്ത് ബാക്കിയുള്ള ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വലിയ ജോലിയൊന്നും ചെയ്യണ്ട, മുറ്റം തൂക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാൽ മതി. അങ്ങനെ അവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്. വീടൊക്കെ ക്ലീനാവും. ഇതാണ് നമ്മുടെ പിന്നെ ബാക്കി വേറെയുള്ള ഭാഗത്താണ്. അവിടെയും ക്ലീനായി കിടക്കുന്ന കണ്ടോ. ഇതൊക്കെ ഇനിയും നൂത്തൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് ഓരോ ഭാഗങ്ങളിലായിട്ട് നേരത്തെ ഇട്ടതാണ്. അവിടെയൊക്കെ പുല്ലൊക്കെ മാറി. പിന്നെ ഇതൊക്കെ ചെടികളൊക്കെ വെട്ടി കളഞ്ഞേക്കുന്നതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. ഇതൊന്നും പിഴുത് കളഞ്ഞില്ല, കാരണം നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ ഇത്. നമുക്ക് കിട്ടാത്ത അന്യം നിന്ന് പോയ ചെടികളാണതൊക്കെ. ഇത് കണ്ട അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.